ഞാൻ നാല് തെരഞ്ഞെടുപ്പിന് മത്സരിച്ചു, മൂന്ന് തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ചു. നാലാമത്തെ തെരഞ്ഞെടുപ്പിന് ഞാൻ ഭീകരമായ അന്തരീക്ഷമാണ് നേരിട്ടത്. കൊടും ജാതിയാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളിൽ ജാതിയാണ്. അതിനൊരു നാട്ടുഭാഷയുണ്ട് പരസ്പരം. ഇയാൾ നമ്മളെ ആളാണോ? വോട്ടർമാർ തമ്മിൽ ചോദിക്കുകയാണ്, ഇയാൾ നമ്മളെ ആളാണോ? നമ്മളെ ആളാണോ ചോദിക്കുന്നത് വേറെ ആളുകളാണ്, അവരാളല്ല. അപ്പൊ ഈ നമ്മളെ ആൾ ആരാണെന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ തോക്കുന്നുള്ളത് ഉറപ്പാണ്. ഞാൻ ഈ സെക്രട്ടറിനകത്ത് അഞ്ചു കൊല്ലം ഇരുന്നവനാ. ഈ secratariat എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? സവർണ മേധാവിത്വത്തിന്റെ കേരളത്തിലെ ആദ്യത്തെ കേന്ദ്രമാണ്. ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ചിലർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ അവര് നിഗൂഢമായി ബ്ലാക്ക്മെയിൽ ചെയ്ത് പൊതുജീവിതത്തെ ഇല്ലാതാക്കും. അതിന്നും പലതരത്തിലുള്ള പീഡനങ്ങൾ തുടരുകയാണ്. ഈ സവർണർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നത് നമ്മുടെ ഒരു വിധിയാണെന്ന് കരുതുന്ന അടിമ മനോഭാവം ഇപ്പോഴും നമുക്കുണ്ട്.
നമസ്കാരം. നമ്മൾ എന്തായി കേൾക്കുന്നത്? നമ്മൾ ഈ കേരളത്തിൽ തന്നെയാണോ? നമ്പർ വൺ കേരളത്തിൽ തന്നെയാണോ? പ്രബുദ്ധ കേരളത്തിൽ തന്നെയാണോ? കേരളം ഉണ്ടായ സമയം മുതൽ, കേരള സംസ്ഥാനം ഉണ്ടായ സമയം മുതൽ ഓരോ ഇടവേളകളിലും കൃത്യമായിട്ടും ഇവിടുത്തെ പുരോഗ പുരോഗമന പാർട്ടികളാണ് കേരളം ഭരിച്ചത്. പുരോഗമന പാർട്ടികളെന്ന് അവർ തന്നെ സ്വയം അവകാശപ്പെടുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും. ഇടയ്ക്ക് പേരിന് ഒരു ബി ജെ പിയുടെ എം എൽ എ ഉണ്ടായതൊഴിച്ചാൽ അധികാര രംഗത്തൊന്നും ബി ജെ പി ഇല്ല. അപ്പോൾ ഈ വ്യക്തി സി ദിവാകരൻ എന്ന വ്യക്തി ഇവിടെ കൊടിയ ജാതീയത എന്ന് പറയുമ്പോൾ അതെവിടെയാണ് എന്നും കൂടെ പറയണ്ടേ? പറഞ്ഞില്ലെങ്കിലും നമുക്കറിയാം കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിലാണ് കൊടിയ ജാതീയത എന്ന് പറഞ്ഞു വെച്ചത്. നാല് തവണ അദ്ദേഹം മത്സരിച്ചു, നാലാമത്തെ തവണ മൂന്ന് തവണ ജയിച്ചു, നാലാമത്തെ തവണ കൊടിയ ജാതീയത കാരണം അദ്ദേഹം തോറ്റു, വളരെ ദയനീയമായ രീതിയിൽ തോറ്റു എന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയാണ് മത്സരിച്ചത് എന്നറിയണം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലാണ് മത്സരിച്ചത്. ജയിച്ചത് തരൂരാണ്, തോറ്റത് സി ദിവാകരനാണ്, അതും ദയനീയമായ രീതിയിൽ. തിരുവനന്തപുരത്തെ പല മണ്ഡലങ്ങളിലും, ബഹുഭൂരിപക്ഷ മണ്ഡലങ്ങളിലും സി പി എമ്മിനും C P I P C P ഐക്കും വളരെയേറെ വോട്ട് ശക്തിയുള്ള സ്ഥലമാണ്. അവിടെയാണ് വലിയ ദയനീയമായ രീതിയിൽ തോറ്റത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവർ തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയുടെ മുന്നണി സഖ്യകക്ഷിയായ സി പി എമ്മിലുള്ള ആളുകൾ ജാതി നോക്കി ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ആ വോട്ട് തരൂരിന് പോയി എന്നാണ് പറഞ്ഞത്. സി പി ഐക്കാരും സി പി എമ്മും അദ്ദേഹത്തിന് കൊടുക്കേണ്ട വോട്ട് തരൂരിന് ജാതി നോക്കി ചെയ്തു എന്നാണ് പറയാതെ പറഞ്ഞു വെച്ചത് സി ദിവാകരൻ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, കൊടികുത്തിയ ജാതീയതയാണ് സെക്രട്ടേറിയറ്റിൽ എന്ന് പറഞ്ഞു.
ഈ നിങ്ങളൊക്കെ എപ്പോഴും ആരോപിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഇവരൊക്കെ എപ്പോഴും ആരോപിക്കുന്ന പോലെ ഈ ജാതീയതയൊന്നും കൊണ്ട് ആർ എസ് എസിൻ്റെയോ സംഘപരിവാറിൻ്റെയോ മണ്ടയ്ക്ക് കെട്ടാൻ പറ്റില്ല. കാരണം secratariat പോലുള്ള സ്ഥലങ്ങളിൽ പതിറ്റാണ്ടുകളായിട്ട് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയൊക്കെ ആളുകളാണ്. അപ്പോൾ അവിടെയാണ് ഈ ജാതീയത ഉണ്ടെന്ന് പറഞ്ഞത്. അവിടെയാണ് രാഷ്ട്രീയമായിട്ട് പോലും ഇല്ലായ്മ ചെയ്യാൻ കഴിവുള്ള അത്ര ജാതി വെറിയന്മാരുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞു വെച്ചത്. ഇവിടെ മന്ത്രിയായിട്ടിരുന്ന ഒരു വ്യക്തി, പതിറ്റാണ്ടുകളോളം എം എൽ എ ആയിട്ടിരുന്ന ഒരു വ്യക്തി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്ന് പറയുന്നു കേരളത്തിൽ ജാതീയതയാണ്, ജാതീയത കൊണ്ട് മാത്രമാണ് ഞാൻ തോറ്റത്, എൻ്റെ പാർട്ടിക്കാരാണ് തോൽപ്പിച്ചത് എന്ന് പറയുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ അവകാശപ്പെടുന്ന പോലെ എന്ത് മേന്മയാണ് കേരളത്തിനുള്ളത്, എന്ത് പ്രബുദ്ധതയാണ് കേരളത്തിനുള്ളത്? ഈ കമ്മ്യൂണിസ്റ്റുകാർ ഇത്രയും കാലം ഭരി ഭരിച്ചിട്ടും ഇവിടെ ജാതീയത മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ, അവരുടെ ഇടയിലെ ജാതീയത മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവർ പിന്നെ എന്ത് പ്രത്യയശാസ്ത്രം കൊണ്ടാണ് ജനങ്ങളുടെ മുന്നിലേക്ക് ചെല്ലുന്നത്? നാണാവുന്നില്ലേ കമ്മ്യൂണിസ്റ്റുകാരാ നിങ്ങൾക്ക്? നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ? ഏതെങ്കിലും ഉത്തരേന്ത്യയിൽ പോയിട്ട് യു പിയെ പറ്റിയോ ഗുജറാത്തിനെ പറ്റിയോ അല്ല ഈ പറയുന്നത്, ഈ കൊച്ചു കേരളത്തിനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾ പലതവണയായിട്ട് നാൽപ്പതും നാൽപ്പത്തഞ്ചും അൻപതും വർഷത്തോളം ഭരിച്ച ഈ കേരളത്തിനെ പറ്റിയാണ് പറയുന്നത്. ഓർക്കുക, നാണമുണ്ടോ, ഉളുപ്പുണ്ടോ? ഇനിയെങ്കിലും മേലിലെങ്കിലും ബി ജെ പിയുടെ നേരെ വിരൽ ചൂണ്ടി അവരാണ് വർഗീയവാദികൾ, അവരാണ് ജാതി രാഷ്ട്രീയം കളിക്കുന്നവർ എന്ന് പറയരുത്. കാരണം നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണ് നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞിരിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.